കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ ആളുകൾ makaravilakku ദർശനത്തിനായി ഇത്തവണ പുല്ലുമേട്ടിലേക്ക് എത്തുമെന്നാണ് ജില്ലാ ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും അത്രത്തോളം ശക്തമാക്കണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ വള്ളക്കടവിൽ നടന്ന അവലോകന യോഗത്തിനു ശേഷം വിവിധ വകുപ്പുകളിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ പുല്ലുമേട്ടിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വള്ളക്കടവിൽ നിന്ന് പുല്ലുമേട് ടോപ്പ് വരെ ഓരോ 2 കിലോമീറ്റർ ഇടവിട്ട് ആംബുലൻസ്, മെഡിക്കൽ ടീമിന്റെ സേവനം, 1 കിലോമീറ്റർ ഇടവിട്ട് കുടിവെള്ള സൗകര്യം എന്നിവ ക്രമീകരിക്കും. 6 പോയിന്റുകളിൽ അഗ്നിരക്ഷാ വകുപ്പിനെ ചുമതലപ്പെടുത്തി. കോഴിക്കാനം മുതൽ പുല്ലുമേട് വരെ 14 കിലോമീറ്റർ വെളിച്ച സംവിധാനം ക്രമീകരിക്കും. ഭക്തർക്ക് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ അറിയിപ്പ് നൽകും. പുല്ലുമേട് ടോപ്പിൽ മിന്നൽ രക്ഷാ സംവിധാനം തയ്യാറാക്കിയിട്ടുണ്ട്. കുമളിയിൽ നിന്ന് KSRTC ഉച്ചയ്ക്ക് 1 വരെ 65 ബസ് സർവീസ് നടത്തും. വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി ഉച്ചയ്ക്ക് 2 വരെ ഭക്തർക്ക് പ്രവേശിക്കാം.
ഓരോ സ്ഥലത്തും നമ്മൾ കയറ്റി വിടുന്ന ടൈമും ഇറങ്ങി വരുന്ന സമയവുമുണ്ട്. ആ സമയം നമ്മൾ അനൗൺസ് ചെയ്യും. ആ അനൗൺസ് ചെയ്തതിന് ആ ടൈം പാലിക്കാനുള്ള ശ്രമമാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത് പുല്ലുമേടിൽ makaravilakku ദർശിച്ചതിന് ശേഷം താഴെ സന്നിധാനത്തിലേക്ക് യാതൊരു കാരണവശാലും ഭക്തരെ വിടുന്നതല്ല.
makaravilakku ദർശനശേഷം തിരികെ ശബരിമലയിലേക്ക് പോകാൻ അനുവദിക്കില്ല. 1400 പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനം ലഭ്യമാക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. പുല്ലുമേടിന് പുറമെ പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിലും ദർശന സൗകര്യങ്ങളുണ്ട്. ഇവിടെയും ക്രമീകരണങ്ങൾ അവസാന ഘട്ടത്തിലാണ്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.